രാജ്യത്തിന്റെ സർവോന്മുഖമായ പുരോഗതിക്കും സുസ്ഥിര വളർച്ചയ്ക്കും ദിശാബോധം നൽകുന്ന വിഷൻ 2030 സൗദി കിരീടാവകാശി പ്രഖ്യാപിക്കുന്നത് 2016 ഏപ്രിലിലാണ്. 2030 ആവുമ്പോഴേക്കും ഓരോ വർഷവും 10 കോടി സന്ദർശകർ എന്നതായിരുന്നു ടൂറിസം രംഗത്തെ വിഷൻ 2030-ന്റെ കാതൽ. എന്നാൽ 7 വർഷങ്ങൾക്കിപ്പുറം 2023-ൽ സൗദി ആ കടമ്പയും പിന്നിട്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര നാണ്യനിധിയുടെ പ്രശംസ വരെ പിടിച്ചുപറ്റിയാണ് സൗദി ടൂറിസം മേഖല രാജ്യത്തിനാകെ മാതൃകയായത്. ടൂറിസം രംഗത്തെ സൗദിയുടെ വളർച്ച ഞെട്ടിക്കുന്നതാണ്. രാജ്യാന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും ടൂറിസ വരുമാനത്തിലും G20 രാജ്യങ്ങൾക്കിടയിൽ സൗദി ഏറെ മുന്നിലാണെന്ന റിപ്പോർട്ടുകൾ ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ഈ വർഷത്തെ ആദ്യ 7 മാസത്തെ കണക്കുകൾ പ്രകാരം വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ 73% വർധനവാണ് രാജ്യം കൈവരിച്ചത്. സൗദിയിലേക്കുള്ള അന്താരാഷ്ട്ര ടൂറിസ വരുമാനം 207% കൂടിയിട്ടുണ്ട്. 2019-നെ അപേക്ഷിച്ച് 2023-ൽ വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ സൗദി 56% വളർച്ച കൈവരിച്ചിരുന്നു. ഈ വർഷം രാജ്യത്തെത്തിയവരുടെ ആകെ എണ്ണം 2.74 കോടിയായി ഉയർന്നതായാണ് കണക്ക്. സന്ദർശകരുടെ എണ്ണം, ചെലവ്, മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിലേക്കുള്ള സംഭാവന എന്നിവയിൽ സൗദി ടൂറിസം മേഖല ഏറ്റവും ഉയർന്ന നില രേഖപ്പെടുത്തിയതായും അന്താരാഷ്ട്ര നാണ്യനിധിയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഈ നേട്ടങ്ങൾ പ്രമുഖ ആഗോള വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ രാജ്യത്തിന്റെ സ്ഥാനം ഉയർത്തുന്നതാണ്. വിനോദസഞ്ചാരികളുടെ തുടർച്ചയായ ഒഴുക്ക് രാജ്യത്തെ ആകർഷകമായ ടൂറിസം ഓപ്ഷനുകളിലും അവയുടെ വൈവിധ്യത്തിലുമുള്ള അവരുടെ വിശ്വാസത്തെയും കൂടുതൽ ഉറച്ചതാക്കുന്നു.